നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് മുന്നേറ്റത്തിന്റെ സമയം ആഗമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കൈവെള്ളയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ രാജസ്ഥാനിൽ പകരമായി ലോക്സഭാ സീറ്റുകൾ കുത്തനെ ഉയരാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ് കാണുന്നത്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ഇരുപത്തഞ്ചിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിക്കാത്ത സ്ഥലമാണ് രാജസ്ഥാൻ. അവിടെയാണ് അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ ചിത്രം മാറുന്നത്. അശോക് ഗെഹ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് വിശ്രമമാണ് ഇനിയുള്ള കാലം എന്ന് ബി ജെ പി പറഞ്ഞു നടക്കുകയും, എന്നാൽ അതൊന്നുമല്ല, ഇനിയും അംഗത്തിന് ബാല്യമുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ വസുന്ധരയുടെ മകൻ ദുഷ്യന്ത് ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ ചേക്കേറുമോ എന്നുള്ള വലിയ രീതിയിലുള്ള ഭയം ഭജൻലാലിനെ അലട്ടുന്നുണ്ടായിരുന്നു. രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയായ ഭജൻലാൽ ശർമ്മയ്ക്ക് വസുന്ധരയുടെ അനുയായികളിൽ നിന്നും അതിശക്തമായ പ്രതിഷേധമാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭജൻലാലിനെ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റിയില്ലെങ്കിൽ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല എന്നുള്ള രീതിയിൽ തന്നെ വസുന്ധരയുടെ ആളുകൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. രാജസ്ഥാന്റെ മണ്ണിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് തോറ്റത് വെറും ഒന്നര ശതമാനത്തിൻ്റെ വോട്ട് ഷെയറിൽ മാത്രമാണ്. വളരെ നല്ല രീതിയിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഭരണവിരുദ്ധത അവിടെ ഇല്ല എന്നുള്ളതിൻ്റെ ആപ്തവാക്യം കൂടിയാണ്. അശോക് ഗെഹ്ലോട്ട് സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു രീതിയിലും കോൺഗ്രസിന് മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇക്കുറി ചിത്രം മാറും എന്നുള്ളത് വ്യക്തമാണ്. മധ്യപ്രദേശിലും ഒക്കെ സമാനമായ രാഷ്ട്രീയ രീതിയാണ്. എന്നാൽ കോൺഗ്രസ് ഇപ്പോഴും അവരുടെ ശക്തി ദുർഗമായി കണക്കാക്കുന്നത് രാജസ്ഥാനും അതിൻ്റെ തലസ്ഥാനമായ ജയ്പൂരുമാണ്. നമുക്കറിയാം, ജയ്പൂരിൽ വെച്ചാണ് ചിന്തൻ ശിബിർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി രാജ്യത്ത് വിശ്വസിക്കാനാവാത്ത ഒരു രീതിയിലുള്ള മാറ്റം കോൺഗ്രസ് കൊണ്ടുവരാൻ താല്പര്യപ്പെട്ടത്. എന്നാൽ അതിനെയൊക്കെ ബി ജെ പി അവരുടെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വെച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് ദേശീയ നേതാക്കന്മാരെ, ബി ജെ പിക്കെതിരായി പ്രവർത്തിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ ദേശീയ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കി അവരെയൊക്കെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കളയാം എന്ന രീതിയുമായി വീണ്ടും സംഘട്ടന രംഗമുണ്ടാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. എന്നാൽ അതിനൊന്നും വലിയ രീതിയിലുള്ള ആയുസില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം തന്നെ ലക്ഷ്യസ്ഥാനത്ത് കൊള്ളാത്ത വിധത്തിലേക്ക് തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് നീങ്ങുന്നത്. പോരാട്ടത്തിന് വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള വെല്ലുവിളിയും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ പടയൊരുക്കം.
ആ ലക്ഷ്യം കോൺഗ്രസ് നിറവേറ്റുക തന്നെ ചെയ്യും. അതായത് ലോക്സഭയിലെ കേവല ഭൂരിപക്ഷം എന്ന ലക്ഷ്യം.